നമസ്കാരം. രാജ്യത്ത് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നൊരു സംവിധാനം സുപ്രീം കോടതി അടക്കം ഇടപെട്ടുകൊണ്ട് നിയന്ത്രിച്ചപ്പോൾ നമ്മൾ കരുതി അവിടെ എല്ലാം എല്ലാം അവസാനിക്കും, എല്ലാം അവസാനിച്ചുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ സുതാര്യമായ ഒന്നായി മാറും, സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് വളരെ കൃത്യതയുണ്ടാകും, ഒരു എന്താ പറയുക ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് അത് പൊയ്പോകും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ എന്നാൽ ആ ധാരണകളെല്ലാം നൂറ് ശതമാനവും തെറ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയൊരു വാർത്തയെന്ന് വെച്ചാൽ. അതായത് ടാറ്റ എന്ന് പറയുന്ന കമ്പനി ഏകദേശം ബി ജെ പിക്ക് മാത്രമായി ഇവിടെ കൊടുത്തത് എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ്. അപ്പോൾ ചോദിക്കും ഇലക്ട്രൽ ബോണ്ട് ഇല്ലല്ലോ. എന്നാൽ ഈ ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണ്, അതായത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആർക്കും ആർക്കും ഒന്നും അറിയില്ല. എന്നാൽ ഇലക്ട്രൽ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായും ഏതൊക്കെ പാർട്ടിക്ക് എത്രയൊക്കെ കൊടുത്തു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോണ്ട് കൊടുക്കുന്നു, അത് എസ് ബി ഐയുടെ വിവിധ ബ്രാഞ്ചുകളിൽ മാറാൻ കഴിയുന്ന തരത്തിൽ ബോണ്ടുകളായി ഇലക് ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികളിലേക്ക് പണം എത്തിക്കുന്ന ഒരു അല്ല പണം സംഭാവന ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു അവസ്ഥയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ ട്രാൻസ്പെറൻസി ഉണ്ട് ഇലക്ട്രൽ ട്രസ്റ്റ് എന്നുള്ളതിനാണ്. അതായത് ഇപ്പം വ്യക്തികൾക്കാവാം സ്ഥാപനങ്ങൾക്കാകാം ആർക്ക് വേണമെങ്കിലും ഏത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് പണം കൊടുക്കാൻ സാധിക്കും. എന്നാൽ ഇതിനൊരു സുതാര്യതയുണ്ട്, ഇതിൻ്റെ വിവരങ്ങൾ നമുക്ക് അറിയാനുള്ള ഒരു സാഹചര്യം കൂടി ഇലക്ട്രൽ ട്രസ്റ്റിലുണ്ട്. അപ്പോൾ എന്ത് എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ ബി ജെ പിക്ക് മാത്രമായി സംഭാവന ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാമല്ലോ ഓരോ സംസ്ഥാനങ്ങളിലും ഭരണം പിടിക്കാൻ വേണ്ടി ബി ജെ പിക്ക് പണം ഒഴുക്കാൻ യാതൊരു മടിയുമില്ല, ധാരാളമായി പണം കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ടാറ്റ എന്ന് പറയുന്ന ഒരു കമ്പനി മാത്രമാണ് എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ ഈ പറയുന്ന ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മറ്റ് കമ്പനികൾ ഇതുപോലെ എത്ര കോടി കൊടുത്തിട്ടുണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പുറത്തേക്ക് വരുമ്പോൾ സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ സ്ക്വയർ ഫീറ്റ് കണക്ക് എഴുതിയെടുക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പി മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇത് ഇന്നും ഇന്നലെ നടന്ന കണക്കാണോ? അല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് എല ഇരുപത്തിനാലില് നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നടന്ന ഒരു ഇടപാടാണ് ഇത്. എന്തിനു വേണ്ടി കൊടുത്തു? അതായത് തങ്ങൾക്കൊരു കാര്യം സാധിച്ചു തന്നപ്പോൾ അതിന് സംഭാവന എന്നുള്ള നിലയിൽ, അതായത് സബ്സിഡിക്ക് പകരം സംഭാവന എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവരുടെ രണ്ട്, അതായത് ഒന്ന് ഗുജറാത്തിലെ ദൊലേരയിലുള്ള ഒരു ദൊലേരയിലും അതുപോലെ അസമിലും, ഈ രണ്ട് സംസ്ഥാനങ്ങളും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് നമുക്കറിയാം. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ടാറ്റയുടെ സെമി കണ്ടക്ടർ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നു. അപ്പോൾ ഈ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭ അംഗീകാരം കൊടുത്തു. അംഗീകാരം കൊടുത്തപ്പോൾ ഈ കമ്പനിക്കായിട്ട് ഏകദേശം നാൽപ്പത്തി നാലായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ സബ്സിഡി കേന്ദ്ര സർക്കാർ അനുവദിച്ചു. എമൗണ്ട് ശ്രദ്ധിക്കുക, നാൽപ്പത്തി നാലായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ സബ്സിഡി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു കൊടുത്തു. ഈ സബ്സിഡി നാൽപ്പത്തിനാലായിരം കോടി രൂപ തങ്ങൾക്ക് സബ്സിഡിയായി ലഭിക്കുമ്പോൾ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ഒന്ന് സുഖിപ്പിച്ചുകൂടാ? അപ്പോൾ അങ്ങനെ കേന്ദ്ര സർക്കാരിനെ സുഖി സുഖിപ്പിക്കാനും അവിടുത്തെ രാഷ്ട്രീയ എന്നാൽ കേന്ദ്ര സർക്കാരിലേക്കാണോ ഇത് കൊടുത്തത്? അല്ല, രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുത്തു. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ആണ്. അപ്പോൾ അങ്ങനെ ബി ജെ പിയുടെ കയ്യിലേക്ക് എത്തിയതാണ് നേരത്തെ ഞാൻ പറഞ്ഞ എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ ബി ജെ പിക്ക് മാത്രമായി കയ്യിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എന്താ അല്ലേ?
ഇതുപോലുള്ള സാധ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായ പാവപ്പെട്ടവർ ഇവിടെ കിടന്നുകൊണ്ട് ഒരു സബ്സിഡിക്ക് വേണ്ടി തിണ്ണം നിരങ്ങേണ്ടി വരുന്ന ഗതികേട്. ഇവിടെ വയനാട്ടിലുള്ള സാധാരണക്കാർ ജനങ്ങൾ അവർക്ക് അവർ ബാങ്കുകളിൽ നിന്നും ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തിട്ട് ആ വായ്പ തിരിച്ചടയ്ക്കാൻ ഗതിയില്ലാത്തവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജപ്തി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും അവർക്ക് ഒരു തുണ്ട് ഭൂമിയില്ലാത്ത സാഹചര്യം. ഈ സാഹചര്യത്തിൽ അവരുടെ വായ്പ എഴുതിത്തള്ളാൻ പോലും നാല് തവണ ആലോചിക്കുന്ന അല്ലെങ്കിൽ മടി കാണിക്കുന്ന കേന്ദ്ര സർക്കാർ ഒരു വലിയ സ്റ്റീൽ കമ്പനിക്ക്, അതായത് ടാറ്റ എന്ന് പറയുന്ന ഒരു വലിയ കുത്തക കമ്പനിക്ക് കൊടുത്ത സബ്സിഡിയാണ് ഈ നാൽപ്പത്തി നാലായിരത്തിലധികം കോടി രൂപ സബ്സിഡി. ഇതിൻ്റെ പകുതി പോരെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഈ വയനാട് നിവാസികൾക്കുള്ള സബ് പിന്നെ വായ്പ എഴുതിത്തള്ളാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് ചെലവഴിക്കേണ്ടി വരിക? ഇതിൻ്റെ പകുതി വേണ്ടല്ലോ. കൂടി വന്ന അഞ്ചോ ആറോ കോടി രൂപ മതിയാവും. പോട്ടെ, പത്ത് കോടി എന്ന് കണക്കാക്കിക്കോ, അത്രയും പോരെ. അതിന് പകരം ഇവിടെ സബ്സിഡി കൊടുത്തിരിക്കുന്നത് എത്രയാണെന്ന് ആലോചിച്ച്, നാൽപ്പത്തി നാലായിരത്തിലധികം കോടി രൂപ, നാൽപ്പത് കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തി നാലായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപ. അങ്ങനെ ദരിദ്ര, നമുക്കറിയാം ഗുജറാത്തിലേക്കൊരു വിദേശ പൗരൻ വന്ന സമയത്ത് അവിടെ മതിൽ കെട്ടാൻ വേണ്ടി മുടക്കിയ കാശുണ്ടായിരുന്നു, ചേരി മറയ്ക്കാൻ വേണ്ടി. ആ സമയത്ത് ചേരി മറയ്ക്കാൻ വേണ്ടി മതിൽ കെട്ടുന്ന കാശിന് അവർക്ക് വീട് വെച്ച് കൊടുത്താൽ മതിയായിരുന്നേ. രാജ്യം രാജ്യത്തെ വിലയിരുത്തപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം കൂടിയുള്ള ഒരു നാടാണ് നമ്മളുടേതെന്ന് നമ്മൾ ഓർക്കണം. അവിടെയാണ് ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് ഇവിടെ ഉപകാരസ്മരണ എന്നുള്ള നിലയിൽ എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിക്ക് കൊണ്ട് കൊടുത്തത്. എന്നാൽ അവിടെയും തീരുന്നില്ല. കോൺഗ്രസിന് കോൺഗ്രസ് വല്ലതും കൈയിട്ട് വാരിയോ? അതെ, അടുത്ത പാർട്ടി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ഒരു പാർട്ടി ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിനെയാണല്ലോ. ആ കോൺഗ്രസ് പാർട്ടിക്ക് ഏകദേശം എഴുപത്തി ഏഴ് ദശാംശം മൂന്ന് കോടി രൂപയാണ് ഈ ഇലക്ട്രൽ ട്രസ്റ്റ് എന്നുള്ള പേരിൽ ഈ ടാറ്റ കമ്പനി നൽകിയിരിക്കുന്നത്. അങ്ങനെ ഓരോ കമ്പനികളുടെയും കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ ഭീമമായൊരു തുക, ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തെ സ്ക്വയർ ഫീറ്റ് കണക്കിന് എഴുതിയെടുക്കാൻ, സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്നുള്ള നിലയിൽ വിലയിട്ട് എഴുതിയെടുക്കാൻ തക്ക കെൽപ്പുള്ള പാർട്ടിയായി ബി ജെ പി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ പണമെല്ലാം എവിടേക്കാണ് ഇറക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരെയും വിലക്കെടുക്കാൻ വേണ്ടി. ഇപ്പോൾ എസ് ഐ ആർ അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ട് വോട്ടിംഗ് സിസ്റ്റം പോലും, അല്ലെങ്കിൽ പിന്നെ വോട്ട് വോട്ടേഴ്സിനെ പോലും തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുന്ന ചില നടപടിക്രമങ്ങളിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്നതിന് എല്ലാത്തിനും വേണ്ടിയിട്ട് ഈ പണമാണ് ഉപയോഗിക്കുന്നത്. ബി ജെ പിക്ക് അനുകൂലമാക്കി തീർക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ വിലക്കെടുക്കുന്നതിന് വേണ്ടി. ഇതെല്ലാം ബി ജെ പിക്ക് സാധ്യമാവുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണമുണ്ട്, കയ്യിൽ പണമുണ്ട്. എന്നാൽ ഇതിനെ ഈ പറയുന്ന പണം വെച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുതിരക്കച്ചവടത്തിനിറങ്ങുന്ന ഈ ബി ജെ പിയെ പോലൊരു പാർട്ടിക്ക് പിന്നിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ശരിക്കും കോൺഗ്രസ്സുകാർ ഇവിടെ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ.
അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഒത്താശ ചെയ്തു കൊടുത്തും അവർക്ക് വേണ്ട റാൻ മൂളി നിന്നുകൊണ്ടും കോൺഗ്രസ് സ്വയം ഇല്ലാതെയാവുന്ന സാഹചര്യത്തിൽ ബി ജെ പി ഈ രീതിയിൽ വളർച്ച നേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിരോധാഭാസം. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ ഫ്യൂഡലിസത്തിന് വേണ്ടി സമരം ചെയ്യുന്നു, ഞങ്ങൾ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരാണ് എന്ന് പറയുന്നു, ഞങ്ങൾ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിക്കാരാണ് കോൺഗ്രസ് എന്ന് പറയുന്നു. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ബി ജെ പിയുടെ കാൽച്ചുവട്ടിലേക്ക് സാഷ്ടാംഗം പ്രണമിക്കലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.